ഇത്രയും സിനിമാറ്റിക്കായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലൈറ്റ് ലാൻഡിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സൺസെറ്റ് ടൈമിൽ ഇങ്ങനെ ഒരു കിടിലൻ ടേക്ക് ഓഫ്, കിടിലൻ തന്നെ. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ cochin airport തന്നെ. സൺഡേ ആയിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഈ ഒരു കാര്യം ഓർമ്മ വന്നത്. നേരെ ഞാനും ഗ്ലോറി അബ്രുവും കൂടി വണ്ടി എടുത്ത് വിട്ടു. നാല് നാലരയായി കലൂരിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല ട്രാഫിക്കും. ഇരുട്ടുന്നതിന് മുന്നേ എത്തുമോന്നൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അബ്രുവിൻ്റെ കഥയും കേട്ട് ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് അങ്ങനെ Nedumbassery airport ഇൻ്റെ അടുത്തെത്തി. നല്ല കിടിലൻ റോഡ്, ഫുള്ള് പൂക്കളൊക്കെ ആക്കിയിട്ട് അടിപൊളി. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലൈറ്റിൻ്റെ ഷോട്ടും കിട്ടി. നൈസ്. എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വ്യൂ ഏരിയ ആണ് കേട്ടോ. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് പോണത് നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം. റോഡ് ട്രാൻസ്പോർട്ടിലിരുന്ന് റെയിൽ ട്രാൻസ്പോർട്ട് കണ്ടുകൊണ്ട് എയർ ട്രാൻസ്പോർട്ട് നമുക്ക് ആസ്വദിക്കാം ഈ പോയിന്റിൽ. പക്ഷേ ഈ മതിൽ വരുന്ന കാരണം നമുക്ക് ആ വ്യൂ അത്ര സുഖകരമല്ല. നല്ല തിരക്കുണ്ട് ഇവിടെ, ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. സംഭവം വൈബൊക്കെയാണ്. പക്ഷെ നമ്മൾ പോകുന്നത് വേറൊരു പോയിന്റിലേക്കാണ്. അത് ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ ചുറ്റാനുണ്ട്. ഗൂഗിൾ മാപ്പിൽ നോക്കി പോയിന്റ് ഞങ്ങൾ കണ്ടുപിടിച്ചു. എന്നിട്ട് പോവുകയാണ്. കുറച്ച് ചുറ്റി വളയണം, എന്നാലും രസമല്ലേ. അങ്ങനെ ചുറ്റി വളഞ്ഞ് റൺവേൻ്റെ സൈഡിൽ കൂടിയുള്ള റോഡിലെത്തി. ടൈറ്റ് റോഡാണ് കേട്ടോ. ഇതാ നോക്കുമ്പോൾ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നു. പെട്ടെന്ന് വണ്ടി നിർത്തി ഓടിപ്പോയിട്ട് വീഡിയോ എടുത്തു. പക്ഷെ അബ്രു കണ്ടത് ഇതൊന്നുമല്ല കേട്ടോ.
അവിടെ സോൾജർ നിൽക്കുന്നു.
അവനെ കൂടുതൽ കണ്ടെന്തറിയാം അവിടെ നിൽക്കുന്ന പട്ടാളക്കാരനെ എനിക്കറിയാം.
എവിടെ?
അവൻ അതേ ശ്രദ്ധിക്കുള്ളൂ.
ഓ, അവിടെ പട്ടാളക്കാരൻ നിൽപ്പുണ്ട് അല്ലേ ഗൈസ്. അവിടെ നോക്കിയ ഒരു റഡാർ ഫുൾ ഓഫ് വണ്ടികൾ. എന്നിട്ട് ഞങ്ങൾ വേഗം പോയിന്റിലേക്ക് വിട്ടു. വണ്ടി ഒന്ന് ഇച്ചിരി മാറ്റി ഒതുക്കി വെച്ചിട്ട് അങ്ങോട്ട് നടന്നു. ഗൈസ്, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒരു ചെറിയ സപ്പോർട്ട്. ഈവനിങ് ടൈം ആയതുകൊണ്ട് കിടിലം വ്യൂ ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരുപാട് പേര് ലാൻഡിങ് എൻജോയ് ചെയ്യാൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. നമ്മൾ നിൽക്കുന്നതിൻ്റെ അപ്പുറം ഒരു തോടോ എന്തോ ആണ്. അവിടുത്തെ മതിലുമായിട്ട് നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. പിന്നെ ഫുള്ള് സർവൈലൻസ് ക്യാമറ ഉണ്ട് കേട്ടോ. ഒന്നര ആൾ ഹൈറ്റിൽ നെറ്റും കെട്ടിയിട്ടുണ്ട്. ഹൈ സെക്യൂരിറ്റിയാണ്. kanjoor എന്നാണ് ഈ സ്ഥലത്തെ മൊത്തത്തിൽ പറയുന്നത്. പക്ഷേ ഈ സ്പെസിഫിക് പോയിന്റിനെ എന്ത് പേര് വിളിക്കുമെന്ന് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. പക്ഷേ ലാസ്റ്റ് ഞാനത് കണ്ടുപിടിക്കും കേട്ടോ, നോക്കിക്കോ. വന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നല്ലൊരു ലാൻഡിങ് വ്യൂ കിട്ടി. Enjoy guys. ഒപ്പം തന്നെ നല്ലൊരു ടേക്ക് ഓഫും. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. ഈ ടൈം ബെസ്റ്റാണ് കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ വരുമ്പോൾ ഉള്ള ആ ഒരു കാഴ്ച കിടിലം തന്നെ. ഗൂഗിൾ സെർച്ചിൽ ഫ്ലൈറ്റ് റഡാർ ട്വൻറ്റി ഫോർ എന്നൊരു സൈറ്റ് കിട്ടി. ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ലൈവായിട്ട് ഫ്ലൈറ്റ് എയർപോർട്ടിനെ അപ്രോച്ച് ചെയ്യുന്നത് അതിൽ കാണിക്കും. നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണത്. ലോകത്തിലെ ഏത് എയർപോർട്ടിലെയും കിട്ടും. നമ്മൾ സൂം ചെയ്ത് അങ്ങോട്ട് പോയാൽ മതി. ഇതാ കൊച്ചി, കാലിക്കറ്റ്, ഇതാ കണ്ണൂർ, ഇങ്ങനെ എല്ലാം കിട്ടും. ടൈം അറിയുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ക്യാമറ ഓൺ ചെയ്ത് നിൽക്കാൻ പറ്റി. അതുകൊണ്ട് ബോറിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു വണ്ടി റൺവേയിലേക്ക് വന്നിട്ട് പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ബേർഡ്സിനെ ഓടിക്കാനായിരിക്കും. അപ്പോൾ ബേർഡ്സ് പറന്നു പോകുന്നുണ്ടായിരുന്നു.
അങ്ങനെ നൈറ്റ് വരെ ഞങ്ങളൊരു എട്ടൊമ്പത് ലാൻഡിങ്ങും ടേക്ക് ഓഫെങ്കിലും കണ്ടിട്ടുണ്ടാവും. അടിപൊളിയായിരുന്നു. ഇത്രയും നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. നൈറ്റ് വ്യൂ ഒക്കെ എന്ത് ഭംഗിയാണെന്നറിയോ. ഈ വീഡിയോയിൽ ഇതൊക്കെ ക്യാപ്ചർ ചെയ്യുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ അടിക്കാൻ തീരുമാനിച്ചു. അടുത്തുള്ള ഒരു ചെറിയ ചായക്കട കയറി. കപ്പയും ബീഫും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. നല്ല എരിവുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും. അതിൻ്റെ ഒപ്പം കട്ടനും ബൂസ്റ്റും കൂടി അടിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേ ഒരെണ്ണം ഒന്ന് ലാൻഡ് ചെയ്യുന്നു. നല്ല വ്യൂ. ഷോപ്പിൻ്റെ നെയിം ബോർഡിൽ നിന്ന് ഞാൻ സ്ഥലപ്പേര് കണ്ടുപിടിച്ചു ഗൈസ്, kallumkoottam. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഈ നെയിം ചോദിച്ച് വന്നാൽ മതി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുതേ. പുതിയ വീഡിയോ ആയിട്ട് വരാട്ടോ. അപ്പോൾ ബൈ ഗൈസ്.